പാമ്പാടുംപാറയിലെ കൈക്കൂലി ആരോപണത്തെ ഒറ്റക്കെട്ടായി ചെറുക്കുകയാണ് ഭരണപക്ഷം. പഞ്ചായത്ത് പ്രസിഡന്റ് കൈക്കൂലി ആവശ്യപ്പെട്ടിട്ടില്ലെന്നും വിവാദം രാഷ്ട്രീയ പ്രേരിതം മാത്രമാണെന്നും ഭരണപക്ഷം വ്യക്തമാക്കുന്നു. അതേസമയം ആരോപണം ഉന്നയിച്ച ദമ്പതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് PT Shihab പറഞ്ഞു.
കൈക്കൂലി ആരോപണത്തിൽ ശക്തമായ പ്രതിരോധമാണ് ഭരണപക്ഷം തീർക്കുന്നത്. യാതൊരുവിധ അവിഹിത ഇടപാടുകളും വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ലെന്നാണ് ഭരണപക്ഷം വ്യക്തമാക്കുന്നത്. പഞ്ചായത്തിൽ നടന്നിട്ടുള്ള നിയമനങ്ങളും വിവിധ വാർഡുകളിലെ പ്രവർത്തികളും പൂർണ്ണമായും സുതാര്യമാണെന്നും പൊതുജനങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പരിശോധിക്കാമെന്നും ഭരണപക്ഷം ഉറപ്പു നൽകുന്നു. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രതിഷേധങ്ങളും ആരോപണങ്ങളും രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഭരണപക്ഷം വിശദീകരിക്കുന്നു.
ഒരു രൂപയുടെ അഴിമതിയോ സ്വജനപക്ഷപാതമോ ഈ ഭരണസമിതിയിൽ ഞാൻ ഉൾപ്പെടെയുള്ള ഒരു ഭരണസമിതി അംഗങ്ങളും ഇതുവരെ നടത്തിയതായിട്ട് നമുക്കറിവില്ല. കോൺഗ്രസും മറ്റിടതുപക്ഷ മറ്റ് പ്രതിപക്ഷ പാർട്ടികളും നമുക്കെതിരെ വ്യാപകമായി ഇത്തരം കള്ളപ്രചരണം നടത്തി വിജയിക്കാതെ വന്നത് അവസാനം കിട്ടിയൊരു കച്ചിത്തുരുമ്പ് എന്നുള്ള നിലയിൽ ഈ പാവപ്പെട്ട ഒരു രൂപ 75,000 പോയിട്ട് 75 രൂപ പോലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു പാവപ്പെട്ട കുടുംബത്തിനെ അവർ ബലിയാടാക്കുകയാണ് ചെയ്തത്. ആ പറഞ്ഞോടോ വസം നടത്തിയോടോ എനിക്ക് യാതൊരു വിരോധമോ പരാതിയില്ല. കാരണം അവർ ആരുടെയോ ചട്ടുകങ്ങളായി മാറി എന്നുള്ളത് മാത്രമാണ് എനിക്ക് കാര്യത്തിൽ പറയാനുള്ളത്. ഒരഴിമതിയും ഈ പഞ്ചായത്തിൽ വെച്ചു പൊറുപ്പിക്കുന്ന പ്രശ്നമില്ല. ഒരഴിമതിക്കും കൂട്ടുനിൽക്കുന്ന പ്രവണതയില്ല. പിന്നെ ഉറച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള നിലയിൽ ആ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെയാണ് എൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഒരു വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമായിട്ട് ഭരണസമിതി പോകുന്നതിൻ്റെ വെളിച്ചത്തിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരം ഹീന ശ്രമങ്ങളെ ഞാൻ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയും.
ഇതേസമയം ആരോപണമുന്നയിച്ച ദമ്പതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PT Shihab വ്യക്തമാക്കി.
യാതൊരു അടിസ്ഥാനമില്ലാത്ത വ്യാജ പരാതിക്ക് യാതൊരു രേഖയുടെ പിൻബലമോ തെളിവോ ഇല്ലാതെ അടിസ്ഥാനരഹിതമായി എനിക്കെതിരെ ആരോപിച്ച് ഫേസ്ബുക്കിലും വാട്സാപ്പിലുമൊക്കെ channel ചർച്ചകളിലുമൊക്കെ പങ്കെടുത്ത് എനിക്കെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തുന്നവർക്കെതിരെ കൃത്യമായ പരാതി ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് കേസുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. വ്യാജ പരാതിക്കെതിരെ കൃത്യമായ രീതിയിൽ പരാതി സമർപ്പിക്കും.
ഈ സിനിക്കും രതീഷിനുമെതിരെ പരാതി നൽകും.
കൃത്യമായിട്ട് പരാതി ഉണ്ടാവും.
പ്രതിപക്ഷം ശക്തമായ പ്രതിരോധം തീർത്ത് മുന്നോട്ട് വരുമ്പോൾ ജനങ്ങൾക്കിടയിൽ വിഷയങ്ങൾ രാഷ്ട്രീയമായി തന്നെ വിശദീകരിക്കുവാനാണ് ഭരണപക്ഷത്തിന്റെ നീക്കം. News bureau, Udumbanchola.